രാസവളം എന്ന് പറഞ്ഞ സംഭവം ഇതിനകത്ത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം മണ്ണിൽ ആവശ്യമുള്ള വളം കിടപ്പുണ്ട്, അവൻ വലിച്ചെടുക്കട്ടെ, ചെടി വലിച്ചെടുക്കട്ടെ.
ആവശ്യമില്ല. ഓ ആ
ഇത് കൂട്ടൊരു സ്വല്പം അതിൻ്റെ അളവനുസരിച്ച് സ്വല്പം ഒരു ഇത്ര എടുത്ത് നമ്മളങ്ങോട്ട് നട്ടു.
ഉം. ടോമേ, ഇതാണ് ഈ കയ്യിലിരിക്കുന്നത്
ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന മൈക്രോറൈസ വാമ.
വാമ.
വാ ഇത് പല മെത്തേഡ്സിലുണ്ടാക്കാം.
ഉം.
അതായത് കെ വി കെക്കാർ, കുമരകം കെ വി കെക്കാരുണ്ടാക്കുന്നുണ്ട്.
ആ
പല ആൾക്കാർ പല മെത്തേഡിലുണ്ടാക്കുന്നത്.
ഓ
ഇത് മണ്ണിലാണ് എലിയസേട്ടൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
മണ്ണിൽ.
സാധാ സാധാരണ സാധാരണ മണ്ണിൽ ഇതിൻ്റെ അകത്ത് ഈ സംഭവം വസിക്കുകയാണ്.
ഓ
ഇതിനായി കാണാൻ പറ്റുകയില്ല.
അപ്പം നമുക്ക് കാണാൻ പറ്റിയല്ലോ ഫംഗസാ.
ആ ആ സാധനം ഫംഗസാണ്, മൈക്രോസ.
ആ ആ ആ മൈക്രോസാ.
ഏ അപ്പോൾ ഈ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കണ്ടോ, ഈ വേര് കണ്ടോ?
ആ വേറെ.
ഈ വേരിൽ ഇതിന് മൂലഘടകങ്ങളായിട്ടുള്ള അതിനെ കയറ്റി കയറ്റിയിട്ട് കിളിർ കിളിർപ്പിച്ച്, അതായത് ചോ ചോളത്തിലും കണ്ട് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആ ഓ
അപ്പോൾ വെച്ച് ഇതാണ് പറയുന്നത്. ഈ സാധനം കൂട്ടി മിക്സ് ചെയ്ത് ഇതിനകത്ത് മുഴുവൻ മധുരമുണ്ട്. അപ്പോൾ ഒരു ഇത്രയും മണ്ണ് നമ്മൾ എടുത്തുവെച്ചാൽ മതി. ഇത് ഇത്ര മണ്ണ്, ഇത്ര ആ ഇത്ര മണ്ണെന്ന് പറഞ്ഞാൽ ഇത് ഇത് ഇതിനകത്ത് മുഴുവൻ വസിക്കുക വാമ.
അപ്പോൾ ഇത്ര ഒരു പതിനഞ്ച് ഗ്രാം മതി. ആ ഓ ആ
ഈ സാധനം ജൈവ സാധനമാണ്, ഇത് ജീവനുള്ള സാധനമാണ്.
ജീവനുള്ള.
എന്തെങ്കിലും പോയിസൺ ഇതിനകത്തുണ്ടെങ്കിൽ ഈ സാധനം ഇത് നിർവീര്യമായി നിർവീര്യമായി പോകും.
ആ നിർവീര്യമാക്കും. ഉം.
അതുപോലെ തന്നെ നാൽപ്പത് ശതമാനം നനവ് എങ്കിലും ഉണ്ടായിരിക്കണം മണ്ണിന്.
മണ്ണിന്. ആ
പിന്നെ ഇത് സൂര്യപ്രകാശം അടിക്കാതിരിക്കുകയാണ് നല്ലത്.
ഓ
സൂര്യപ്രകാശത്തിൽ ഇടാൻ കൊള്ളുകയില്ല.
ഉം.
ഇടുക കപ്പയുടെ ചുവട്ടിലോട്ട് ഇങ്ങനെ നമ്മളല്ല ഏതെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങളോ ഏത് കൃഷിക്ക് ഏത് കൃഷിയും നടുന്ന സമയത്ത് ഇത് കൂട്ടൊരു സ്വല്പം അതിൻ്റെ അളവനുസരിച്ച് സ്വല്പം ഒരു ഇത്ര എടുത്ത് നമ്മളങ്ങോട്ട് നട്ടു.
ഉം.
അതിൻ്റെ ഏത് സമയത്ത് ഉപയോഗിക്കാം.
ഉം.
പക്ഷേ വെയിൽ കൊണ്ടിങ്ങനെ കിടക്കരുതെന്ന് മാത്രം. ഇതങ്ങ് ചെന്ന് ഡയറക്റ്റ് വെയിലടിക്കരുത്.
അപ്പം ഡയറ ഡയറക്റ്റ് വെയിലടിക്കരുത്.
അതാണ് ഇതിന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത്.
ആ
നാൽപ്പത് ശതമാനം നനവുണ്ടായിരിക്കണം ആ ഉപയോഗിക്കുന്ന സമയത്ത്.
ആ ഉം.
ഉപയോഗിക്കുന്ന സമയത്ത് നാൽപ്പത് ശതമാനം നനവുണ്ടായിരിക്കണം. ഡയറക്റ്റ് വെയിലടിക്കരുത്.
അപ്പോൾ എന്നാലേ സ്പ്രെഡ് ചെയ്യുള്ളൂ,
ഈ സാധനം വലം നശിച്ചു പോകും, വെയിൽ കൊണ്ടാൽ നശിച്ചു പോകും.
നശിച്ചു പോകും. ഓ
അപ്പോൾ ഇത് മണ്ണിലോട്ടിട്ടിട്ട് നമ്മൾ മൂടിക്കഴിയുമ്പോൾ മണ്ണ് മണ്ണിട്ട് സാധാ ഇതിപ്പം ഈ വാമിട്ട് സാധാ മണ്ണിട്ട് മൂടിക്കഴിയുമ്പോൾ നടുന്ന ചെടിയോ കപ്പത്തണ്ടോ കിഴങ്ങ് വർഗ്ഗങ്ങളോ എന്ത് നട്ടാലും കന്നാരോ എന്ത് നട്ടെന്ന് പറഞ്ഞാലും അതിൻ്റെ മുകളത്തേലോട്ട് അരമണിക്കൂർ കൊണ്ട് ഇവൻ കയറി ചെല്ലും.
ഉം. കയറിച്ചല്ലേ.
ആ അല്ല ഒരു മണിക്കൂർ കൊണ്ട് കയറി ചെല്ലും.
ആ
കയറി ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഇവൻ വസിക്കുക നിമിഷം നേരം കൊണ്ട്.
ഉം.
പിന്നെ ഇതിനകത്ത് പോയിക്കുന്ന മീഡിയേറ്റർ വെറുതെയായി, ഇവൻ പോയി ചെടിയിലേക്ക് പോയി.
ഓ പോയി പോയി പോയി.
ചെടിയിലേക്ക് ഇവൻ കയറി വസിച്ച് കഴിഞ്ഞിട്ട് അവിടെ അര രണ്ട് ദിവസം കൊണ്ട് എന്നാ രണ്ടോ സമയം കൊണ്ട് ഈ വേരുകൾ പൊട്ടാൻ തുടങ്ങും.
ഉം.
കൂടുതൽ വേരുകൾ പൊട്ടും.
അപ്പോൾ ആ
വേരുകൾ പൊട്ടിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ ഇവൻ്റെ ദൗത്യം ആരംഭിക്കുകയാണ്. ഏതോ വെള്ളം ഫോസ്ഫറസ് ഇത് ഈ ചെടിക്കുള്ള കരുത്ത് കൊടുക്കാൻ വലിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ചെടിക്കെല്ലാം വലിച്ചു കൊടുക്കും. ഉം.
ഇതിനെ ഈ വെള്ളവും വെള്ളവും കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ എന്താ പറഞ്ഞ എക്കോട്ടോണിക്ക് ഉപയോഗിക്കുന്നത്.
എക്കാട്ടോണിക്ക്.
എക്കോട്ടോണിക്ക്.
ആ ആ
പിന്നെ എക്കോ ഷൂട്ടുണ്ട്. എക്കോ ഷൂട്ടെന്ന് പറഞ്ഞാൽ ഫോസ്ഫറസിനെ അലിയിപ്പിക്കുന്ന സാധനമാണ് ചെടിക്ക് വേണ്ടി.
അലിയിപ്പിക്കുന്നു. ആ
അപ്പോൾ ഈ എക്കോ ബൂസ്റ്ററുള്ളല്ല, എക്കോ ബൂസ്റ്റർ ഉള്ളപ്പോൾ നമ്മൾ അല്ല എക്കോട്ടോണിക്ക് ഉള്ളപ്പോൾ നമ്മൾ എക്കോ ബൂസ്റ്റ് ഉപയോഗിക്കേണ്ട കാര്യമില്ല.
ഇല്ല.
കാരണം ഫോസ്ഫറസിന് കോട്ടയം പത്തനംതിട്ട ജില്ലകളിൽ ഫോസ്ഫറസിൻ്റെ അംശം വളരെ കൂടുതലുണ്ട്.
ഉം.
ഇതറിയാതെയാണ് ജനം ചുമ്മാ ഫോസ്ഫറസ് വാരിയിടുന്നത്.
വരും
ചുമ്മാ കൊണ്ട് നട്ടേലും നമുക്ക് കിട്ടും കിട്ടും.
കിട്ടും.
പക്ഷേ മണ്ണിന് അസിഡിറ്റി കൂടുതലായത് കാരണം ചെടിക്ക് എടുക്കാൻ വലിച്ച് വലിച്ചെടുക്കാൻ സാധിക്കാത്ത രീതിക്ക്, അത് നമ്മുടെ വയറ്റിൽ ഗ്യാസ് പിടിച്ചാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ?
വലിച്ച് വലിച്ച് ഉം. ഉം.
ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ് ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ പുളിപ്പ് കഴിയാമെങ്കിൽ പുളിപ്പ് കളയാൻ വേണ്ടി നമ്മൾ ഡൊളാമേറ്റ് അല്ല കുമ്മായം ഡോളാമൈറ്റാണ് ഏറ്റവും നല്ലത്.
ഉം. കുമ്മായം.
അതിനകത്ത് മഗ്നീഷ്യം ഉണ്ട്. ഡോളാമൈറ്റ് ഇട്ട് ഒന്ന് മണ്ണൊന്ന് ന്യൂട്രലൈസ് ചെയ്ത് അതിൻ്റെ പുളിപ്പ് മാറ്റിയിട്ട് വാമ് ഉപയോഗിക്കാവുള്ളൂ.
ആ ഉം.
വാമു വാമും ഈ സംഭവം ഉപയോഗിക്കുക. ഇതിൻ്റെ അകത്ത് നമ്മൾ വാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ യൂറിയയുടെ ഗുണമാണ് ഇതിനകത്ത് ചെയ്യുന്നത്. യൂറിയ എന്താ ചെയ്യുന്നത്? വെള്ളം വലിച്ചു കൊടുക്കുന്നു.
വെള്ളം വലിക്കും.
അതെന്താ ഉള്ള വെള്ളം വലിച്ചു കൊടുക്കുള്ളൂ.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ വെള്ളം എവിടെയുണ്ടോ അവിടെ ചെന്ന് പറഞ്ഞാൽ ഒരു സാമാന്യം ഒരു രണ്ട് മീറ്റർ ചുറ്റളവിൽ ഉള്ള വെള്ളവും വളവും എല്ലാ എല്ലാ സാധനവും വലിച്ചു കൊടുക്കും.
ഉം.
അപ്പോൾ യൂറിയ യൂറിയയുടെ ഇതാണ് ചെയ്യുന്നത്. ജൈവ യൂറിയ ആണ്. ജൈവ കൃഷിയിൽ നമ്മൾ പറയുന്നതിന് ചാരം, ചാണകം, എല്ലുപൊടി.
ഉം.
എല്ലുപൊടി എന്ന് പറഞ്ഞ സംഭവമാണ് ഫോസ്ഫറസ്, ജൈവ ഫോസ്ഫറസ്.
ഉം.
ചാരമാണ് പൊട്ടാഷ്, പൊട്ടാഷ്.
പൊട്ടാഷ്,
ചാണകമാണ് യൂറിയ.
ആ, യൂറിയ. ഉം.
അതിനകത്ത് പച്ചച്ചാണകവും ഉണക്കച്ചാണകവും തമ്മിലുള്ള വ്യത്യാസം എന്നാ?
ആ.
പച്ചച്ചാണകത്തിന് വീര്യം കൂടുതലെന്ന് പറയുന്നു, വീര്യം കൂടുതലെന്ന് പറയുന്നത് കാരണം അതിനകത്ത് യൂറിയയുടെ കണ്ടന്റ് കൂടുതലുണ്ട്.
ഉം.
ഉണങ്ങി കഴിയുമ്പം വേപ്പറസൈ വേപ്പറൈസേഷൻ മൂലം യൂറിയ ആവശ്യം പോവും.
ഉം. കൊമ്പ്.
പോയി കഴിയുമ്പോൾ യൂറിയയുടെ അംശം കുറഞ്ഞു കഴിയുമ്പോൾ അതിനകത്ത് നിൽക്കുന്ന പൊട്ടാഷും ഫോസ്ഫറസും കിട്ടും.
ഓ.
ചെറിയ അളവ് യൂറിയയും കിട്ടും കണക്കിനുള്ള.
ആ.
അതാണ് ഉണക്കച്ചാണകം ഇടാൻ പറഞ്ഞത്. ഉണക്കച്ചാണകത്തിൻ്റെ അകത്തൊക്കെ, അതായത് കൗഡങ്ങിൻ്റെ അകത്ത്, ഉണക്ക കൗഡങ്ങിൻ്റെ അകത്ത് ഈ സാധനം നമുക്ക് ചെറിയ നാൽപ്പത് ശതമാനം നനവിൽ വർദ്ധിപ്പിച്ചെടുക്കാം.
ഉം.
ഈ സാധനം ജൈവ ചാ എല്ലാവരും പറയും കപ്പയ്ക്കൊക്കെ ചാരവും ചാണകവും ഇട്ടാച്ചാൽ മതി.
ഉം.
ഓക്കെ, ആയിക്കോട്ടെ, ജൈവ ചാരം അത് തന്നെയാണ്.
ആ.
മസൂറി ഫോസ് എന്ന് പറയുന്ന സാധനം റോക്ക് ഫോസ്ഫേറ്റ്, അത് മണ്ണാണ്. പൊട്ടാഷ് യഥാർത്ഥത്തിൽ നമ്മൾ രാസവളം എന്ന് പറഞ്ഞാലും അത് ജൈവമായിട്ട് തന്നെ വരുന്നത്. യൂറിയയും മഗ്നീഷ്യവുമാണ് രാസവളമായിട്ട് വരുന്നത്. നമ്മുടെ മണ്ണിൽ യൂറിയ കയറ്റാതിരിക്കാനാണ് നല്ലത്. യൂറിയ കയറ്റാതിരിക്കാനാണ്. അതിന് നല്ല വാം ഒരുക്കി പ്രയോഗിച്ചു കഴിഞ്ഞാൽ യൂറിയയുടെ സെയിം സാധനം ഉള്ളൂ.
ഉം.
എൻ്റെ കപ്പ കൃഷിയിൽ ഞാൻ വാമും വെക്കോബൂസ്റ്റും ഉപയോഗിച്ച് ചെയ്യും. പിന്നെ ഒരു പ്രാവശ്യം കിളയ്ക്കുന്ന സമയത്ത് ജൈവവളം ചേർത്ത് കൊടുക്കും. പിന്നെ ലാസ്റ്റ് ഒരു ആറ് മാ എട്ട് മുമ്പ് പറിക്കുന്നതിന് രണ്ട് മാസം മുമ്പ്, ഒരു വർഷമാണ് ഒരു വർഷം, പത്ത് മാസമാണ് പത്ത് മാസം, എട്ട് മാസമാണ് അതിന് രണ്ട് മാസം മുമ്പ് പൊട്ടാഷ് ചെറിയ തോതിൽ ഒന്ന് വിതറി കൊടുത്തേക്കും കപ്പയ്ക്ക്. ഒറ്റ പ്രയോഗത്തെ പരിപാടി തീരും, പരിപാടി തീർന്നു.
പരിപാടി തീരും.
അമ്മ നമ്മൾ പ്രയോഗിച്ചാൽ ഈ കപ്പക്കിഴങ്ങ് ദീർഘ ദിവസം ടേസ്റ്റോടുകൂടി ഇരിക്കും. കാ ഒരാഴ്ചയൊക്കെ ഇരിക്കും, കറുത്ത് പോകാണ്ടിരിക്കും.
ഒരാഴ്ച ഇരിക്കുമോ? കറുത്ത പോകാണ്ട്? ഓ.
കാരണം ഇതിൻ്റെ അത് ജീവനുള്ള സാധനമല്ലേ, അപ്പോൾ ഇതെപ്പോഴും എന്നാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
ഉം. ഇത് പ്രവർത്തിച്ചോണ്ടിരിക്കും. ഉം.
ആ പക്ഷേ ഇതിനകത്ത് ഈ വാമ പ്രയോഗിക്കുമ്പം സയനൈഡിൻ്റെ അംശം കുറച്ചുകൊണ്ട് വരിക ചെയ്യുന്നത്.
അപ്പോൾ കച്ചവടക്കാർക്ക് ഇത് നല്ലതാ.
കച്ചവടക്കാർക്ക് നല്ല
ഈ ടോമിൻ്റെ കപ്പ മേടിക്കാൻ, ഈ വാം പ്രയോഗിച്ച കപ്പ മേടിക്കുവാണെങ്കിൽ ഒരാഴ്ചയിലും കറുത്ത പോകാണ്ടിരിക്കും.
വാ കപ്പ തന്നെയല്ല, കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം എല്ലാം.
അല്ല.
അതുകൂടാതെ ഏത് കൃഷി ചെയ്താലും ഏത് കൃഷി ചെയ്താലും ഞാൻ പറഞ്ഞല്ലോ, വാമിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഏത് കൃഷി ചെയ്താലും മൂലങ്ങളെ വലിച്ചു കൊടുക്കുന്ന നമുക്ക് അങ്ങനെ നമുക്ക് രാസവളത്തെ അല്ലെന്നാക്കാൻ പറ്റും.
ആ. അപ്പോൾ വേറൊരു ഗുണം കൂടെയുണ്ട്.
ആ
നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കണ്ടന്റ് എല്ലാം ഈ വാമ ഉപയോഗിച്ച കപ്പയോ കിഴങ്ങ് വറുക്കോ കഴിച്ചാൽ കിട്ടും.
ഉണ്ടാകുന്നുണ്ട്.
ആ, അപ്പോൾ അതൊരു നേട്ടമാണ്.
അതാണ് അതാ അതാണ് കപ്പയ്ക്ക് ടേസ്റ്റ് കൂടുതൽ.
ടേസ്റ്റ്.
കപ്പ കറുത്ത് കറുത്ത് പോകുന്ന കുറയുന്നുണ്ട്. രണ്ടാമത്തെ കപ്പയുടെ ടേസ്റ്റ് കൂടി നിൽക്കുന്നുണ്ട് ഈ വാമ്പ് ഉപയോഗിച്ചാൽ.
ആ.
കിഴങ്ങുവർഗ്ഗങ്ങളിലെല്ലാം അങ്ങനെ വരുന്നുണ്ട്.
അപ്പോൾ ഈ സിങ്കും അ- അയോഡിനൊക്കെ കുറവല്ലേ ഈ കപ്പ പല ആൾക്കാർക്കും.
ഉം.
അപ്പോൾ ഈ ഈ വാമ ഉപയോഗിച്ച കപ്പ കഴിക്കുകയാണെങ്കിൽ ഇതെല്ലാം മേക്കപ്പ് ചെയ്യും.
അപ്പൊ ജനത്തോട് പറഞ്ഞു കഴിയുമ്പോൾ ജനം പറയുന്ന വാമെന്ന് പറയുന്നത് ഏതാണ്ട് കെമിക്കലാന്ന് പറയുന്നത്, വിഷമാണ്.
ആ. അപ്പോൾ എല്ലാം എല്ലാം ദുരു എതിരായിട്ടേ അവർ കാണുള്ളൂ.
ആ, എതിരായിട്ടാണ് കാണുന്നുള്ളൂ. ഇതിന്റെ നമ്മൾ വാമ വിറ്റ് പൈസ ഉണ്ടാക്കുന്നത്, ഞാൻ വാമ ഉൽപ്പാദിപ്പിക്കുന്നില്ല.
ദോഷൈക ദൃക്കുകൾ.
കൃത്യമായിട്ട് അതിന്റെ മെത്തേഡ് എനിക്കറിയത്തില്ല. ഞാനിതിന്റെ ഗുണഗണങ്ങൾ എനിക്കൊരു കൃഷി ഓഫീസർ പറഞ്ഞതുകൊണ്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞത് കൊണ്ടാണ് പ്രയോഗി- പ്രയോഗിക്കുന്നു, പ്രയോഗിക്കാൻ ഞാൻ പറയുന്നതും ജനത്തോട് പറയുന്നു.
അനുഭവിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത് പ്രയോഗിക്കുന്നത്. ആ ഓ
വിളവ് കൂട്ടുന്നു, രണ്ടാമത്തെ ടേസ്റ്റ് കൂട്ടുന്നു, കേട് കൂടാതിരിക്കുന്നു.
കേടുകൂടാണ്ടിരിക്കുന്നു.
അങ്ങനെ പല ഗുണങ്ങൾ ഇതിനകത്തുണ്ട്. ഉ- ഉപയോഗിക്കുന്ന രാസവളം എന്ന് പറഞ്ഞ സംഭവം ഇതിനകത്ത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ കണ്ടന്റ് എല്ലാം വരുന്നു.
കാരണം മണ്ണിൽ ആവശ്യമുള്ള വളം കിടപ്പുണ്ട്, അവൻ വലിച്ചെടുക്കട്ടെ, ചെടി വലിച്ചെടുക്കട്ടെ.
ആവശ്യമില്ല. ഓ ആ വിളിച്ച്.
നമ്മൾ രാസവളം എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ഭൂമിയിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.